5 നാൾ 14,000 പ്രതിഭകൾ, ഒരൊറ്റ വികാരം. കൊല്ലത്തിന് കൗമാരകലയുടെ മേളപ്പൊരുക്കമാണ്. അഷ്ടമുടിക്കായലിൻ്റെ കാറ്റിന് കലയുടെ ഗന്ധം. തിരുവിതാംകൂറിൽ ആദ്യമായി വിമാനം പറന്നിറങ്ങിയ ആശ്രാമ മൈതാനത്താണ് സ്കൂൾ കലോത്സവത്തിന് അരങ്ങുണർന്നത്. അങ്ങനെ 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം രാവിലെ ഉദ്ഘാടനം ചെയ്തു. നടി നിഖില വിമൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്വാഗതഗാനത്തിന് ആശാ ശരത്ത് നൃത്താവിഷ്കാരമൊരുക്കി. ഭിന്നശേഷി കുട്ടികളുടെ കലാവിരുന്നും Kasaragod government model residential school വിദ്യാർത്ഥികളുടെ ഗോത്രവർഗ കലാവിഷ്കാരമായ മംഗലംകളിയും അവതരിപ്പിച്ചു. 24 വേദികളിൽ 239 ഇനങ്ങളിൽ 14,000 കുട്ടികൾ മത്സരത്തിന് മാറ്റുരയ്ക്കും. അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ 20,000-ത്തിലധികം പേർ 5 ദിവസങ്ങളിൽ പങ്കാളികളാകും. മൺമറഞ്ഞ അനശ്വര പ്രതിഭകളുടെ പേരിലാണ് വേദികൾ അറിയപ്പെടുന്നത്. എല്ലാ വേദിക്കും ഇക്കുറി ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. അപ്പീൽ വഴിയെത്തിയ 331 പേർ ഉൾപ്പെടെ 9,571 പ്രതിഭകൾ 239 ഇനങ്ങളിലായി 24 വേദികളിൽ മാറ്റുരയ്ക്കും. ഇതിൽ 3,969 ആൺകുട്ടികളും 5,571 പെൺകുട്ടികളുമാണ്. മത്സരാർത്ഥികളും അധ്യാപകരും കാണികളും ഉൾപ്പെടെ 20,000-ത്തോളം പേർ പങ്കുചേരുന്ന കലോത്സവം കൊല്ലത്തിൻ്റെ മഹോത്സവമായി മാറും. 6,000 ചതുരശ്ര അടിയിലാണ് ആശ്രാമ മൈതാനത്തെ പ്രധാന വേദി. ഭക്ഷണ വിതരണത്തിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ ടീമിനെ സജ്ജമാക്കി. കോഴിക്കോട് നിന്ന് സ്വർണ്ണക്കപ്പ് കൊല്ലത്തെത്തി. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലും KSRTC ഡിപ്പോയിലും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കും. കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. വിധി നിർണയം കുറ്റമറ്റതാക്കാൻ കർശന നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. സമാപന സമ്മേളനം 8-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മമ്മൂട്ടി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കോഴിക്കോട്ട് നിന്ന് വിവിധ ജില്ലകളിലെ സ്വീകരണത്തിന് ശേഷം കൊല്ലത്തെത്തിയ സ്വർണ്ണക്കപ്പിന് നഗരത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ജില്ലാ അതിർത്തിയായ ഏനാത്ത് മന്ത്രിമാരായ V ശിവൻകുട്ടിയും J ചിഞ്ചുറാണിയും ഉൾപ്പെടെയുള്ളവർ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. രുചിയൂറും വിഭവങ്ങളുമായി മനം നിറയ്ക്കാൻ പഴയിടം മോഹനൻ നമ്പൂതിരി കലവറയിൽ സജ്ജമായി. മന്ത്രി V Sivankutty പാലുകാച്ചി കലവറ ഉദ്ഘാടനം ചെയ്തു. ഒരു ദിവസം 20,000 പേർക്കാണ് ഭക്ഷണമൊരുക്കുന്നത്. മത്സരാർത്ഥികൾക്ക് കൊല്ലം നഗരത്തിലെ 23 സ്കൂളുകളിലാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളെ വേദികളിലും ഭക്ഷണശാലകളിലും എത്തിക്കാൻ 30 സ്കൂൾ ബസ്സുകൾ കലോത്സവ വാഹനങ്ങളാക്കി സംഘാടകർ ഓടിക്കുന്നുണ്ട്. വേദികൾക്ക് സമീപം ഓരോ ജില്ലകളിൽ നിന്നും എത്തുന്ന വാഹനങ്ങളിൽ പ്രത്യേക സ്റ്റിക്കർ പതിപ്പിച്ചാണ് പാർക്കിംഗ് സ്ഥലം നിശ്ചയിച്ച് നൽകിയിരിക്കുന്നത്. തീവണ്ടി മാർഗം എത്തുന്ന വിദ്യാർത്ഥികൾക്ക് വേദികൾ, താമസ സൗകര്യം എന്നിവ സംബന്ധിച്ച് വിവരങ്ങൾ നൽകാൻ റെയിൽവേ സ്റ്റേഷനിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നു. കൊല്ലം ക്രേവൻ സ്കൂളിലാണ് ഭക്ഷണത്തിനുള്ള കലവറ ഒരുക്കിയിരിക്കുന്നത്. മത്സരാർത്ഥികളുടെ യാത്രാ സൗകര്യം കൂടുതൽ സുഗമമാക്കുന്നതിൻ്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുള്ള സൗജന്യ ഓട്ടോ സർവീസിൻ്റെ ഉദ്ഘാടനം ചിന്നക്കട റെസ്റ്റ് ഹൗസ് അങ്കണത്തിൽ മന്ത്രി V Sivankutty നിർവഹിച്ചു. ചിന്നക്കട റെസ്റ്റ് ഹൗസിൽ നിന്നും ക്രേവൻ LMS ഹൈസ്കൂളിലേക്ക് ഓട്ടോയിൽ സഞ്ചരിച്ചാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. ഓട്ടോ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ 30 ഓട്ടോകളാണ് വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമായി സൗജന്യ യാത്രാ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. മത്സര ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെയാണ് സേവനം. താമസ കേന്ദ്രങ്ങളിലേക്കും മത്സരവേദികളിലേക്കുമാണ് സേവനം ലഭിക്കുന്നത്.